നിന്റെ അടുത്ത് പൈസ ഇല്ല, ഞാൻ തിരക്കുള്ള നിൽക്കണ്ട കേട്ടോ, മനസ്സിലായി? ഇങ്ങോട്ട് നോക്ക്.
ഇതാ വാച്ച് ഉണ്ട്. ആ
ആ അത് തല ഇങ്ങനെ ചുറ്റിയിട്ട് അത് വേണ്ട.
ഓ ആ ആ ആ
ഈ കഴിഞ്ഞ പ്രാവശ്യം എന്റെ പിന്നെ മോന്തക്ക് ഞാൻ അടിച്ചപ്പോ ജിന്റെ അടിവയറ്റിനാ കുത്തിയത്, എനിക്ക് ഓർമ്മയുണ്ടോ?
ഈനെ ചവിട്ടിയപ്പോൾ ഞാൻ മൊന്തൊക്കെ അടിച്ച്.
ആ ഞാൻ അളിയ നിനക്ക് ഞാൻ ചവിട്ടിയതല്ലേ, പക്ഷെ അതിന് തിരിച്ചു ഇത് ചെയ്യാൻ പാടുണ്ടോ?
ആ
അല്ലല്ലോ, കിട്ടാനൊരു മാർഗമല്ല, എങ്കിലും പോവാ.
ഒന്ന് കിട്ടാം. ആ എന്തായാവോ?
അമ്മ ശരി ഉള്ളൂ.
ആ
Sir sir sir
sir അതിനല്ല അളിയനെ വിളിച്ചത്.
ഒരു മിനിറ്റ് കേട്ടോ, ഒറ്റ മിനിറ്റ്.
ആ ആ
അതെ
സാറേ, നിങ്ങൾ സാറേന്ന് വിളിച്ചത് ഇന്നല്ലേ?
ഇന്നലെ സാറേ സാറേ നോക്കി.
ഏ അന്നൊക്കെ സാറേന്ന് വിളിച്ചാ കണ്ട കോലം.
എന്താ എന്താ കുഴപ്പം?
ഏ എന്താ സാറേ പ്രശ്നം?
എന്താ കുഴപ്പം?
இந்த அப்துப்பாக்கா வீடு போகணும். எந்த வழி?
നിങ്ങൾ എവിടുന്നാ വരുന്നത്?
சென்னையிலேருந்து.
ആ മനസ്സിലായി, നമ്മളെ ദുബാക്കല്ലേ? നിങ്ങളൊന്നുമില്ല, നേരെ ഇവിടുന്ന് സ്ട്രൈറ്റ് ആയിട്ട് പോവാ. സ്ട്രൈറ്റ് ആയിട്ട് പോകുമ്പോ ഒരു പിന്നെ മലയാളം അറിയോ?
தெரியாதுங்க.
ഇല്ല വേണ്ട സാർ, ഞാൻ പറഞ്ഞ സാറേ, ഞാൻ പറഞ്ഞ എനിക്ക് തമിഴ് അറിയാം സാറേ.
ആ
നിങ്ങൾ ഇങ്ങനെ പോയിട്ട് ബേക്ക് പോവുക, എന്നിട്ട് ലെഫ്റ്റിൽ പോയിട്ട് അങ്ങനെ തിരിഞ്ഞു പോയാൽ മതി.
ഓ ഈ ഹലോ
நான் போயிட்டா நான் போயிட்டேன்
ഇല്ല സാർ, ഇല്ല സാർ, ഇല്ല.
അളിയാ, ഞാൻ പറഞ്ഞേക്കറിയാ, അതിന് പോകാൻ പറ്റില്ല, അവിടെ റോഡ് ബ്ലോക്ക് ആണല്ലയാ.
അതിനെന്താ പോകാൻ പറ്റേ? ആയിക്കോട്ടെ, അതിനൊക്കെ എന്താ പ്രശ്നം?
അല്ലെ പ്രശ്നം ഉണ്ടാക്കരുത്, അല്ലെ ഓവറാക്കരുത്.
എൻ്റെ പേരിക്കൊന്നുമല്ലല്ലോ ഇതിപ്പോ.
ഇതിലെ പോയിട്ട് നേരെ പോയിട്ട്
ഓവറൊക്കെ ആക്കണം സാറേ. നിങ്ങൾ ഇറങ്ങി സാറേ, ഞാൻ പറഞ്ഞുതരാം സാറേ.
இது என்ன பிரமாதம்? இது விட பெசலைட் ஒண்ணு இருக்கு. கூவுடா.
മാന്യമായിട്ട് പെരുമാറണം, പറഞ്ഞേക്ക്, ഓവറാക്കല്ലേ. ഏയ് നിങ്ങളെ ഇവിടെ നേരെ പോവാ അണ്ണാ, അത് പോയിട്ട് ഒരു ജംഗ്ഷൻ കാണും, അവിടുന്ന് സ്ട്രൈറ്റ്
அந்த பக்கம் பாதாள கிணறு.
വേണ്ട സാർ, വേണ്ട സാർ, വേണ്ട വേണ്ട. നിങ്ങൾ ഇതിൽ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ പോയി, ഇത് എളുപ്പം
சார். விட்டு நான் போய்க்கிறேன்,
முடியல
സാർ.
நான் போயிடுறேன்,
ഇല്ല സാർ,
முடியல.
അതെ അതെ പറഞ്ഞ പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കരുത്, എന്നെ എതിരായിട്ട് മനസ്സിലുള്ളൂ.
എന്ത് പ്രശ്നമാകണ്ട. അല്ല, ഇപ്പൊ പോകുകയാണെന്ന് നിങ്ങൾ പറഞ്ഞിട്ട് ഒന്നര അതിലെ പോയില്ല, ഇതിലെ പോ, ഇതില
അതെ ഞാൻ പറഞ്ഞേ, ഞാൻ ഇത് ഇതിൽ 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 ഇതില് അതെ അതെയാ അതെയാ അതെ ഞാൻ
ഇതിലെ പോ, ഇതിലെ ഇതിലെ പോയോ സാർ?
போய்க்கிறேன் சார், போய்க்கிறேன் சார்.
സാർ ഇതിലെ പോയോ സാർ?
நீங்க விடுங்க, நீங்க ரெண்டு பேரும் சண்டை போடாதீங்க. நான் போய்க்கிறேன், நான் போய்க்கிறேன். நீங்க ரெண்டு பேரும்
അല്ലയാ
ആ
சண்டை போடாதீங்க.
അല്ലയാ മാന്യമായിട്ട് പെരുമാറണം.
ആ
போய் ஆ
ശരി, ഇപ്പൊ വഴി മനസ്സിലായില്ലേ?
ശരി സാർ, വഴിയൊക്കെ പൈസ പറഞ്ഞു തന്നെ ഒരു ശരി
ഏ അല്ലയാ അക്കെ മോശത്തല്ല, ഒരു ആയിരം റുപ്യ വാങ്ങിയാൽ മതി.
ഒന്ന് മനസ്സിലേ?
வழி கேட்டது தப்பா சார்?
അല്ലേ അല്ലേ അത് ശരി. നിങ്ങൾ കണ്ട രജനീകാന്തിൻ്റെ വേണ്ടി കേട്ടോ.
சார்
ആ ടച്ച് ടച്ചിങ്സ് ടച്ചിങ്സ്.
ഒരു നൂറ് നൂറ് കൂടി തകില്ല തകില്ല. പന്ത്രണ്ട് മണിയായി ഇപ്പോൾ കട തുറക്കുക.
சரி சார், வரட்டுங்களா சார்?
ശരി ശരി.
കേട്ടോ.
ഇനി
ശരിടാ,
தமிழ் தெரியுமா?
പറയ പറയ, മനസ്സിലാവും.
தண்ணி அடிச்சா உடலுக்கு மட்டும் கேடு இல்ல, தலைக்கும் கேடு.
ആ പിന്നെ
ആ എന്താ പറഞ്ഞു, എനിക്ക് തലക്ക് കുഴപ്പമുണ്ട്.
അതിനെ പറ്റിയാണ് ഈ മതി, പൈസ തന്നെ.
ഇന്നെ പറ്റില്ല, അതിനെ പറ്റി സാറേ. നിങ്ങളെ മൊബൈൽ നിങ്ങളെ മൊബൈൽ നമ്പർ ഒന്ന് തരുമോ? മൊബൈൽ നമ്പർ ഇല്ലേ?
மொபைல் இல்ல சார், மொபைலே இல்ல. ஊரோட பேரை கெடுக்கிறதுக்கு இந்த மாதிரி ரெண்டு பேர் இருந்தா போதும். நல்லா இருங்க. மொத்தம் முந்நூறுவா போச்சு.
காலையில என்ன விளையாட்டு காட்டுறாங்க, எப்படி எல்லாம் சோதிக்கிறாங்க, பொழுது விடிய விட மாட்டேங்கிறாங்களே ஐயா.
ശരിടാ, രണ്ട് പൈസ
ഈ വെള്ളട്ടതി കൂടെ
ഇല്ലേ?
ഇത് ആ ആ
അതിൻ്റെ ഒപ്പം വെള്ളടിക്കും ഞാനല്ല, സെറ്റാവില്ല. ഈ അളിനായിട്ട് കാര്യമില്ല, തറയാണ്. ഈ ഒരു കാര്യം ചെയ്യ, പൈസ ഷെയർ ചെയ്തിട്ടുണ്ട്, ഞാൻ ഞാൻ വീട്ടിൽ പോകണം.
പൈസ ഷെയർ നടക്കൂല.
ഏ
അതൊക്കെ തുള്ളി വേണമെങ്കിൽ ഞാൻ വാങ്ങി തരാം, പൈസ ഞാൻ തരൂല.
അന്റെ പിന്നെ അടിക്കൂല.
അടിക്കണ്ട അടിക്കണ്ട, ഞാൻ തരില്ല.
അല്ല ഞാൻ അല്ല പൈസ ഞാൻ പറഞ്ഞേക്ക്, പൈസ അല്ല ഞാൻ പറഞ്ഞേക്കണേ.
എനിക്ക് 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 ഞാൻ തരൂല, തരൂല, ഞാൻ തരൂല,
അല്ല അന്റെ ഫൈനിരിക്കോട്ടെ, പൈസ ഉണ്ടോ? എന്നിട്ട് പോയാ മതി.
തരില്ല.
പൈസ ഇല്ല.
ഈ കണ്ടുകൂട്ടിക്കോ,
ഏ എത്ര ഉണ്ട്?
ഞാൻ പോവാ. ഇതേരായി കട തുറന്ന് പോണ ആൾക്കാർ ക്യൂ ഒക്കെ നോക്കിട്ടോ.
അതെ അറിയാ, നമ്മളെ തമ്മിൽ എന്തിനാ അളിയാ കച്ചറ?
ആ ഏ ആ
നമുക്ക് ഒരു കാര്യം ചെയ്യാം, ഒരു ഹാഫും കൂടി വാങ്ങി അടിക്കാം. ബാ, ഈ പിണങ്ങല്ലേ, ഞാൻ വരുന്നു, നടക്ക്.
ആ എന്നാ വാ.